നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. പ്രതിരോധ ഗവേഷണ വികസന സംഘടന DRDO അടുത്ത തലമുറ മെയിൻ ബാറ്റിൽ ടാങ്കിനായി പുതിയ സ്മൂത്ത് ബോർ ഗണ്ണുകൾ വികസിപ്പിച്ചെടുക്കുന്നു എന്ന വാർത്ത പുറത്തു വരികയാണ്. ഇത് ഇന്ത്യൻ സൈന്യത്തിന്റെ കവചിത ശേഷികൾ നവീകരിക്കാൻ ലക്ഷ്യമിട്ടുള്ള വിശാലമായ ഫ്യൂച്ചർ മെയിൻ ബാറ്റിൽ ടാങ്ക് അഥവാ FMBT പദ്ധതിയുടെ ഭാഗമായാണ്. നിലവിൽ സേവനത്തിലുള്ള T-72 ടാങ്കുകൾ മാറ്റി സ്ഥാപിക്കാൻ ശ്രമിക്കുന്നതിനാൽ ഈ സംരംഭം നിർണായകമാണ്. നൂതന സാങ്കേതിക വിദ്യകളും അതുപോലെ തന്നെ സവിശേഷതകളും ഉൾക്കൊണ്ട് ആധുനിക യുദ്ധത്തിന്റെ വികസിച്ചുകൊണ്ടിരിക്കുന്ന ആവശ്യകതകൾ നിറവേറ്റുന്നതിനാണ് NGMBT രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഈ ടാങ്ക് മികച്ച ചലനശേഷി, അതുപോലെ തന്നെ സംരക്ഷണം എന്നിവ ഉൾപ്പെടെ അതിൻ്റെ മറ്റു ഗുണങ്ങൾ എന്നിവയുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യൻ സൈന്യത്തിന്റെ പ്രവർത്തന ശേഷി വലിയ രീതിയിൽ വർദ്ധിപ്പിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. അടുത്ത തലമുറയിലെ സ്ഫോടനാത്മക റിയാക്റ്റീവ് കവചം, ആന്റി ഡ്രോൺ സാങ്കേതിക വിദ്യകൾ എന്നിവ പോലെയുള്ള അത്യാധുനിക സംവിധാനങ്ങൾ സമന്വയിപ്പിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ പ്രോജക്റ്റ് അടുത്തിടെ അതിൻ്റെ ക്രിട്ടിക്കൽ ഡിസൈൻ റിവ്യൂ DDR-ലേക്ക് പുരോഗമിച്ചു എന്നതാണ് പുറത്തുവരുന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. NGMBTയുടെ പ്രധാന സവിശേഷതകൾ future main battle tank FMBT പ്രോഗ്രാമിന്റെ ഭാഗമായി DRDO next generation main battle ടാങ്കിനായി smooth bore guns വികസിപ്പിച്ചിരുന്നു. NGMBTക്കുള്ള സ്മൂത്ത് ബോർ തോക്കുകളുടെ പ്രധാന സവിശേഷതകൾ ഇവയാണ്. DRDO 120 mm, 125 mm smooth bore gun സിസ്റ്റങ്ങളിൽ പ്രവർത്തിക്കുന്നു എന്നതാണ്. ഈ ഡ്യുവൽ കാലിബർ സമീപനം പ്രവർത്തനശേഷിയും വൈവിധ്യമാർന്ന യുദ്ധഭൂമിയും ആവശ്യകതകൾ നിറവേറ്റുന്നതിന് ഫയറിംഗ് സാങ്കേതികവിദ്യകൾ വികസിപ്പിക്കുന്നതിനും വഴക്കം അനുവദിക്കുന്നു. മെച്ചപ്പെടുത്തിയ പ്രൊജക്ടൈൽ വേഗതയാണ് മറ്റൊരു മികവ്. റൈഫിൾഡ് തോക്കുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ സ്മൂത്ത് ബോർ തോക്കുകൾ മികച്ച പ്രൊജക്ടൈൽ വേഗത നൽകുന്നു എന്നതാണ്. Armour piercing, fin stabilised discarding sabot റൗണ്ടുകളും ഉയർന്ന സ്ഫോടനാത്മക ആന്റി ടാങ്ക് പ്രോജക്റ്റുകളും പോലെയുള്ള നൂതന ഗതികോർജ പെനട്രേറ്റുകൾ വെടിവെക്കുന്നതിന് ഈ ഡിസൈൻ പ്രത്യേകിച്ചും ഫലപ്രദമായാണ് കണക്കാക്കുന്നത്. മറ്റ് സവിശേഷതകൾ നോക്കാം. ഓട്ടോ ലോഡിംഗ് മെക്കാനിസം 125 mm വേരിയന്റിനായി ഒരു ഓട്ടോ ലോഡിംഗ് സിസ്റ്റം ആസൂത്രണം ചെയ്തിരിക്കുന്നത് ഫയറിംഗ് നിരക്ക് വർദ്ധിപ്പിക്കുകയും അതുപോലെ തന്നെ ക്രൂവിൻ്റെ ജോലി ഭാരം കുറയ്ക്കുകയും ചെയ്യുമെന്നതാണ്. ഇത് വലിയ ഒരു സവിശേഷതയായി തന്നെ കണക്കാക്കണം. മാനുവൽ ലോഡിംഗ് സിസ്റ്റങ്ങളെ അപേക്ഷിച്ച് ഓട്ടോ ലോഡറുകൾ ഉയർന്ന ഫയറിംഗ് സാധ്യമാക്കുന്നു എന്നതാണ്. ഒന്നിലധികം ലക്ഷ്യങ്ങളുടെ ദ്രുതഗതിയിലുള്ള ഇടപെടൽ ആവശ്യമായി വരുന്ന പോരാട്ട സാഹചര്യങ്ങളിൽ ഇത് വളരെ നിർണായകമാണ്. ഓട്ടോ ലോഡിംഗ് മെക്കാനിസത്തിന് വെടിയുതിർത്ത ഉടൻ തന്നെ ചേംബറിലേക്കൊരു പുതിയ റൗണ്ട് ലോഡ് ചെയ്യാൻ കഴിയുമെന്നത് ഒരു സവിശേഷതയായി തന്നെ എടുത്തു പറയണം.
ഇത് ഷോട്ടുകൾക്കിടയിലുള്ള പ്രവർത്തനരഹിതമായ സമയം കുറയ്ക്കാൻ സഹായകമാകുന്നു. ലോഡിംഗ് പ്രക്രിയ ഓട്ടോമേറ്റഡ് ചെയ്യുന്നതിലൂടെ ടററ്റിൽ ഒരു മനുഷ്യ ലോഡറിൻ്റെ ആവശ്യകത ഇല്ലാതാക്കുന്നു. ഇത് ടാങ്ക് പ്രവർത്തിക്കുന്നതിനാവശ്യമായ ക്രൂവിൻ്റെ എണ്ണം കുറയ്ക്കുക മാത്രമല്ല, ജോലിക്കാരുടെ ശാരീരിക ബുദ്ധിമുട്ട് കുറയ്ക്കുകയും ചെയ്യുന്നു എന്നതാണ്. പരിമിതമായ ഇടങ്ങളിൽ മിസ്ഫയറിങ്ങുകളോ പരുക്കുകളോ പോലെയുള്ള മാനുവൽ ലോഡിങ്ങുമായി ബന്ധപ്പെട്ട അപകട സാധ്യത കുറയ്ക്കുന്നതിലൂടെ ഇത് വലിയ നേട്ടമാണ് കൈവരിക്കാൻ പോകുന്നത്. ഓട്ടോ ലോഡിംഗ് സിസ്റ്റത്തിന് ടാങ്കുകളിനുള്ളിലെ സുരക്ഷ മെച്ചപ്പെടുത്താൻ കഴിയും. മാനുഷിക പിശകുകൾ കുറയ്ക്കുന്നതിനും പ്രവർത്തന സുരക്ഷിതത്വം വർദ്ധിപ്പിക്കുന്നതിനും ഓട്ടോമേറ്റഡ് സിസ്റ്റങ്ങൾ സഹായകമാകുന്നു. ഓട്ടോ ലോഡറുകൾ ഘടിപ്പിച്ച സ്മൂത്ത് ബോർ തോക്കുകൾക്ക് വിവിധ നൂതന യുദ്ധ ഉപകരണങ്ങൾ പ്രയോഗിക്കാൻ കഴിയുമെന്നതാണ്. സോഫ്റ്റ് ബോർ തോക്കുകളുടെ രൂപകൽപ്പന ഒരു ഓട്ടോ ലോഡിംഗ് സിസ്റ്റവുമായി സംയോജിപ്പിച്ച് കൂടുതൽ പ്രൊപ്പലന്റ് കാര്യക്ഷമത നൽകുന്നു. സംരക്ഷണ സംവിധാനങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ ആധുനിക ടാങ്ക് വിരുദ്ധ ഭീഷണികളെ പ്രതിരോധിക്കാൻ ഒരു സജീവ സംരക്ഷണ സംവിധാനം APS ടാങ്കിലുണ്ടായിരിക്കും. അതിജീവനം വർദ്ധിപ്പിക്കുന്നതിനുള്ള വിപുലമായ കവച സംവിധാനങ്ങളും ഇതിനോടൊപ്പം കോർത്തിണക്കിയിരിക്കുമെന്നതാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും ഇതിന്റെ പ്രവർത്തന ആയുസ് നോക്കുകയാണെങ്കിൽ 35 മുതൽ 45 വർഷത്തെ സേവന ജീവിതത്തിനായി ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നു എന്നതാണ് മനസ്സിലാക്കുന്നത്. NGMBT ഭാവിയിലെ പോരാട്ട സാഹചര്യങ്ങളിൽ പ്രസക്തമായി തുടരാൻ ലക്ഷ്യമിടുന്നു എന്നത് ഇതിൽ നിന്നും മനസ്സിലാക്കാം. അടുത്ത 3 മുതൽ 4 വർഷത്തിനുള്ളിൽ പ്രോട്ടോടൈപ്പ് ലഭ്യതയും 2030ഓടെ പ്രാരംഭ ഇൻഡക്ഷനുകളും പ്രതീക്ഷിക്കുന്ന ഈ അടുത്ത തലമുറ ടാങ്കുകളുടെ ഏകദേശം 1700 യൂണിറ്റുകൾ ഘട്ടം ഘട്ടമായി വാങ്ങാനാണ് indian army പദ്ധതിയിടുന്നത്. NGMBTക്ക് വേണ്ടി സ്മൂത്ത് ബോർ ഗൺസ് തോക്കുകളുടെ വികസനം ഇന്ത്യയുടെ കൈകളിലെ തന്ത്രപരമായ മാറ്റത്തെ സൂചിപ്പിക്കുന്നു എന്നതാണ് മനസ്സിലാക്കേണ്ടത്. എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ച് പ്രിയ പ്രേക്ഷകർക്ക് രേഖപ്പെടുത്താനുള്ള അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം താഴെ കമന്റിലൂടെ.